എല്ലാവർക്കും BBR PSCയിലേക്ക് സ്വാഗതം. നമുക്ക് പഞ്ചവത്സര പദ്ധതികളുടെ ഇമ്പോർട്ടൻസ് പോയിന്റ് മാത്രം ഒന്ന് നോക്കാം. 1951-ൽ ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചു. എല്ലാം PYQ points മാത്രമാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ഹരോൾഡ് ഡോമർ മാതൃക എന്ന് അറിയപ്പെടുന്നു. പഞ്ചവത്സര പദ്ധതികളുടെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്ന് സ്വാശ്രയത്വമാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി 1974-79 കാലയളവിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് പ്രാധാന്യം നൽകി. അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 74-79 ആണ്. ഇത് PYQ ആണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജനം, അഞ്ചാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയത് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനാണ്. ഗരീബി ഹട്ടാവോ എന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ ഹൈവേ സംവിധാനം ആരംഭിച്ചതും അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എല്ലാം PYQ points മാത്രമാണ്. Faster, more inclusive and sustainable growth ലക്ഷ്യം വെച്ച പഞ്ചവത്സര പദ്ധതി 12-ാം പഞ്ചവത്സര പദ്ധതിയാണ്. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 1985-90 കാലയളവിലാണ്. ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവിനും പ്രാധാന്യം നൽകി. ഏഴാം പഞ്ചവത്സര പദ്ധതി എന്തിനാണ്? ആധുനികവൽക്കരണത്തിനും തൊഴിലവസരങ്ങളുടെ വർധനവിനും പ്രാധാന്യം നൽകി. 10-ാം പഞ്ചവത്സര പദ്ധതി 2002-2007 കാലഘട്ടത്തിലാണ്. 10-ാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം 2002-2007. മാനവശേഷി വികസനത്തിന് ഊന്നൽ നൽകി. 11-ാം പഞ്ചവത്സര പദ്ധതി കൈവരിച്ച വളർച്ചാ നിരക്ക് PYQ ആണ് 7.9%. ഇനി ആറാം പഞ്ചവത്സര പദ്ധതി അവതരിപ്പിച്ച സംരംഭങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? National Bank for Agricultural and Rural Development, National Rural Employment Programme, സംയോജിത ഗ്രാമ വികസന പരിപാടി. ഇത് മൂന്നും ആരംഭിച്ചത് ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. There model എന്നറിയപ്പെടുന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. There model ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതി. അണക്കെട്ടുകൾ ഇന്ത്യയുടെ വികസനത്തിന്റെ മഹാക്ഷേത്രങ്ങൾ എന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റു ആണ്. ഏത് സമയത്താണ്? ഭക്രാനംഗൽ അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ പറഞ്ഞത്.
5 ഇയർ പ്ലാനിന്റെ ലക്ഷ്യമാണ് മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിലുള്ള വളർച്ചയും സ്വാശ്രയത്വം. പഞ്ചവത്സര പദ്ധതികളുടെ മറ്റൊരു ലക്ഷ്യം എന്താണ്? മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിനുള്ള വളർച്ചയും സ്വാശ്രയത്വവും. 1951-ലാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി എന്തെന്നറിയപ്പെടുന്നു? മെഹലനോബിസ് മാതൃക എന്ന് അറിയപ്പെടുന്നു. മിശ്ര സമ്പദ് വ്യവസ്ഥ രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഇന്ത്യ സ്വീകരിച്ചത്. മിശ്ര സമ്പദ് വ്യവസ്ഥ ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാർഷിക മേഖലയുടെ സമഗ്ര വികസനത്തിന് ഊന്നൽ നൽകി. ഉൽപാദന ലക്ഷ്യങ്ങൾ കൂടുതൽ പൂർത്തീകരിക്കുന്നതിൽ ഒന്നാം പദ്ധതി വൻ വിജയമായിരുന്നു. ഇതെല്ലാം സ്റ്റേറ്റ്മെന്റിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഉൽപാദന ലക്ഷ്യങ്ങൾ കൂടുതൽ പൂർത്തീകരിക്കുന്നതിൽ ഒന്നാം പദ്ധതി വൻ വിജയമായിരുന്നു. 1956-ലെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ അവസാനത്തോടെ രാജ്യത്ത് ആദ്യ 5 IITകൾ സ്ഥാപിതമായി. എത്ര IITകളാണ്? 5 IITകൾ. നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചത്. നാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത് 14 ബാങ്കുകൾ ദേശസാൽക്കരിച്ചു. അടുത്തത് നാഷണൽ മെന്റൽ ഹെൽത്ത് പ്രോഗ്രാം ഏത് 5 ഇയർ പ്ലാന്റെ കാലത്താണ്? ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അന്ത്യോദയ അന്നയോജന ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അന്ത്യോദയ അന്നയോജന ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? 9. 20 പരിപാടികൾ അവതരിപ്പിച്ചത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. മനുഷ്യ മൂലധനത്തിന്റെ പങ്ക് തിരിച്ചറിഞ്ഞത് ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഇൻക്ലൂസീവ് ഗ്രോത്ത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്? ഇൻക്ലൂസീവ് ഗ്രോത്ത് 11-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം. ഇനി അടുത്തത് 2012-17 കാലഘട്ടത്തിലാണ് 12-ാം പഞ്ചവത്സര പദ്ധതി. അത് ഓർത്തിരിക്കാലോ, 2012-17 കാലഘട്ടത്തിൽ വേഗമേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച എന്നത് ഏതിന്റെയാണ്? 12-ാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ്. ഏതാണ്? എന്താണ്? വേഗമേറിയതും കൂടുതൽ ഉൾക്കൊള്ളുന്നതും സുസ്ഥിരവുമായ വളർച്ച. ഏത് 5 ഇയർ പ്ലാനിലാണ് ICDSും അംഗനവാടിയും കൂടി ലിങ്ക് ചെയ്യുന്നത്? In which 5 year plan linked ICDS to Anganwadi centres?
10th 5 year പ്ലാനിലാണ്, 10-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഇതും PYQ ആണ്, എല്ലാം PYQ ആണ്. സ്ത്രീ ഘടക പദ്ധതി അവതരിപ്പിച്ചത് 9-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എന്താണ് സ്ത്രീ ഘടക പദ്ധതി? സ്ത്രീ ഘടക പദ്ധതി അവതരിപ്പിച്ചത് 9-ാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. സമത്വം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ് സമത്വവും. 1950 മുതൽ 2014 വരെ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ 12 പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കി. 2014-ൽ ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടു. 1950 മുതൽ 2014 വരെ ഇന്ത്യൻ ആസൂത്രണ കമ്മീഷൻ എത്ര പഞ്ചവത്സര പദ്ധതികൾ നടപ്പിലാക്കി? 12. 2014-ൽ ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ടു. ഇതെല്ലാം PYQ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. Thank you.